ചേർത്തല ശ്രീനാരായണ കോളേജിലെ എൻ സി സി കേഡറ്റിന് അഭിമാന നേട്ടം. മൂന്നാം വർഷ മലയാള ബിരുദ വിദ്യാർത്ഥിനി M R Vaishnavi para basic course പൂർത്തിയാക്കി.
ചേർത്തല ശ്രീനാരായണ കോളേജിലെ എൻ സി സി കേഡറ്റിന് അഭിമാന നേട്ടം. മൂന്നാം വർഷ മലയാളം ബിരുദ വിദ്യാർത്ഥിനി M R Vaishnavi para basic course പൂർത്തിയാക്കി. ആഗ്രയിലെ ആർമി എയർബോൺ ട്രെയിനിംഗ് സ്കൂളിൽ സെപ്റ്റംബർ ഒന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ എൻ സി സി കേഡറ്റുകൾക്ക് വേണ്ടി നടത്തിയ പാരാ ബേസിക് കോഴ്സ് വിജയകരമായി പൂർത്തിയാക്കി വൈഷ്ണവി കോളേജിന് അഭിമാനമായി. രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായി മുപ്പത് വീതം ആൺകുട്ടികളും പെൺകുട്ടികളും അടങ്ങുന്ന സംഘത്തിൽ കേരളത്തിൽ നിന്നും രണ്ട് ആൺകുട്ടികൾക്കും രണ്ട് പെൺകുട്ടികൾക്കുമാണ് അവസരം ലഭിച്ചത്. കേഡറ്റുകളുടെ ശാരീരിക, മാനസിക ക്ഷമതകൾ വികസിപ്പിക്കുക, അവ പരീക്ഷിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ നടത്തുന്ന ക്യാമ്പിൽ para jumping, parachute packing, aircraft exit തുടങ്ങിയവയിൽ തീവ്ര പരിശീലനം ഉൾപ്പെടുന്നു. ഗ്രൗണ്ട് പരിശീലനത്തിനും എയർക്രാഫ്റ്റ് എക്സിറ്റിനും സമീപം നിർത്തിയുള്ള പരിശീലനങ്ങൾക്കും ശേഷമാണ് ഫ്ലൈയിംഗ് ടെസ്റ്റ് നടത്തുന്നത്. ക്യാമ്പ് വിജയകരമായി പൂർത്തീകരിക്കാൻ കഴിഞ്ഞതിന്റെ അഭിമാനത്തിലും ആത്മവിശ്വാസത്തിലുമാണ് വൈഷ്ണവി. സാഹസികമായ പരിശീലനങ്ങളോടുള്ള ഇഷ്ടമാണ് വൈഷ്ണവിയെ എൻ സി സി കേഡറ്റാകാൻ പ്രേരിപ്പിച്ചത്. പാഠ്യ പാഠ്യേതര രംഗങ്ങളിൽ ഒരുപോലെ സജീവമാണ് വൈഷ്ണവി. സർവകലാശാല തലത്തിൽ വിജയം നേടിയ നാടക മത്സരത്തിലും സംസ്ഥാന തലത്തിൽ സമ്മാനം നേടിയ മോഡൽ പാർലമെന്റ് മത്സരത്തിലും വൈഷ്ണവി പങ്കെടുത്തിട്ടുണ്ട്. ആലപ്പുഴ കഞ്ഞിക്കുഴി പഞ്ചായത്ത് പതിനഞ്ചാം വാർഡിൽ മായാമന്ദിരത്തിൽ രാധാകൃഷ്ണൻ നായരുടെയും മായയുടെയും മകളാണ് വൈഷ്ണവി. ലഫ്റ്റനന്റ് കേണൽ അജയ് മേനോൻ, സുബേദാർ ജ്യോതി മുത്തു, ഹവിൽദാർമാരായ സജിത്, ഷെഖാവത്ത്, റാവു, രമ, കോളേജിലെ സുവോളജി വിഭാഗം അധ്യാപിക കൂടിയായ lieutenant doctor O Bindu, principal doctor T P Bindu എന്നിവരുടെ നേതൃത്വത്തിലാണ് കോളേജിലെ എൻ സി സി യൂണിറ്റ് പ്രവർത്തിക്കുന്നത്.